സാധാ ചപ്പാത്തി കഴിച്ച് മടുത്തെങ്കിൽ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ഇതിന് കറിയൊന്നും വേണ്ട, കറിയില്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് വേണേ. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. അതിനുവേണ്ടി ഞാൻ മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു പാത്രത്തിലോട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ ചൂടുവെള്ളം ഒഴിച്ചിട്ടുള്ളത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. ഇനി ഇത് ചൂടാറിയതിന് ശേഷം അതിൻ്റെ തൊലിയെടുത്ത് കളഞ്ഞതിന് മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ചെടുക്കണം. ഇനി ഒരു പാത്രം എടുത്ത് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി അതിലോട്ടിട്ട് നേരത്തെ അടിച്ചു വെച്ച തക്കാളി ജ്യൂസ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കണം. കുഴച്ച് ഇതുപോലെ ആയി കിട്ടണം. ഇത് കുഴച്ച് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാത്രം എടുത്ത് അതിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കട്ട് ചെയ്ത് വെച്ച സവോളയും പച്ചമുളകും മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇട്ട് ഒരു പിഞ്ച് ഉപ്പും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. എന്നിട്ട് നേരത്തെ മാറ്റി വെച്ച മാവെടുത്ത് ഇതുപോലെ ചപ്പാത്തി രൂപത്തിൽ പരത്തിയെടുക്കണം. പരത്തി വെച്ച ചപ്പാത്തിയുടെ മേലെ ഒരു സ്പൂൺ നെയ്യൊഴിച്ച് ഇതുപോലെ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒരു ഫോർക്ക് വെച്ച് വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുത്ത ഭാഗം ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കണം. ഇങ്ങനെ രണ്ട് വശവും മടക്കിയതിന് ശേഷം ഇത് കാണുന്ന പോലെയല്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ബാക്കി വന്ന ഭാഗം വീണ്ടും മടക്കി കൊടുത്ത് ചപ്പാത്തി രൂപത്തിൽ വീണ്ടും പരത്തി കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടാമത് പരത്തിയ വീഡിയോ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി പരത്തിയെടുത്ത ചപ്പാത്തി നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ടയിലോട്ട് മുക്കി പാനിൽ എണ്ണ തടവി അതിലോട്ട് വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ രണ്ട് വശവും വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെറുതായി പൊങ്ങി വരും. അങ്ങനെ തക്കാളി ചപ്പാത്തി റെഡിയായി കിട്ടി. ഇത് വൈകുന്നേരത്തെ ചായക്കായാലും രാവിലത്തെ ചായക്കായാലും പെട്ടെന്നുണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ പൊറോട്ട രൂപത്തിൽ ലെയർ ലെയറായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ.